നമ്മളാരും പെണ്ണുങ്ങളെയുമായി പള്ളിയിൽ പോവാറില്ല. ഈ കൊടിയത്തൂർ പ്രദേശം എല്ലാ വിഭാഗങ്ങളും ഉള്ളൊരു പ്രദേശമാണ്. കുറേ പള്ളികൾ, സുന്നികളുടെ പള്ളികളല്ലാത്തതിലൊക്കെ സ്ത്രീകളെ കൊണ്ടുപോകും, സ്ത്രീകളെ കൊണ്ടുപോകും. പക്ഷെ നമ്മൾ കൊണ്ടുപോവാറില്ല. കാരണം എന്താണത്? എന്താ സ്ത്രീകളെ കൊണ്ടുപോകാത്ത കാരണം? സ്ത്രീകൾക്ക് ഇസ്ലാം ഒരു ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്. പുരുഷൻ പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ പുരുഷന് കൂലി കിട്ടും. സ്ത്രീകൾ അവർക്ക് വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ മതി. സ്ത്രീകൾക്ക് മറ്റുത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇസ്ലാം ഒരു ആനുകൂല്യം കൊടുത്തു. പുരുഷൻ ജമാഅത്തിന് പോകുമ്പോൾ നിങ്ങൾ പോവണ്ട, പുരുഷൻ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ നിങ്ങൾ ഇറങ്ങണ്ട, നിങ്ങൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇബാദത്തെടുത്ത് ജീവിച്ചാൽ മതി. അവർക്ക് മറ്റു പല കാര്യങ്ങളും ഉള്ളത് കൊണ്ട്, പുരുഷനേക്കാൾ കുറെ ബാധ്യതകൾ ഉള്ളതുകൊണ്ട് ഇസ്ലാം കൊടുത്തൊരു ആനുകൂല്യമാണ് പെണ്ണിന് പള്ളിയിൽ വെച്ച് വീട്ടിൽ വെച്ച് നിസ്കരിക്കുക എന്നുള്ളത്. ആ ആനുകൂല്യത്തെ ഹനിക്കുന്നവരാ പെണ്ണിനെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നവർ. അത് മുജാഹിദാവാം, തബ്ലീഗാവാം, ജമാഅത്താവാം, ഏത് വിഭാഗം ആയിക്കോട്ടെ. നാം മനസ്സിലാക്കണം, അസ്മാഉ ബിൻത് അബി യസീദ്, നിങ്ങളൊന്ന് ഉറക്കെ തർദിയത്തൻ, അസ്മാഉ ബിൻത് അബി യസീദ് റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിൽ വന്നു. വന്നിട്ട് കുറച്ച് ഗൗരവത്തിൽ ചോദ്യം ചോദിക്കുന്ന ഒരു പുണ്യ പ്രവാചകന്റെ സ്വഹാബത്തിന്റെ വനിതകളിൽപ്പെട്ട ഒരു വനിതയാണ് അസ്മാഉ ബിൻത് അബി യസീദ്. വന്നിട്ട് ചോദിച്ചു, നബിയെ ഇന്നക ബുഇത്ത ഇല റിജാലി വന്നിസാഇ സവാ, പുരുഷന്മാരിലേക്കും സ്ത്രീകളിലേക്കും കൂടി അയക്കപ്പെട്ടതല്ലേ നബി ഞങ്ങളെ? റസൂലുള്ളാഹി പറഞ്ഞു, അതെ ആണ്, പുരുഷന്മാർ സ്ത്രീകളിലേക്കും കൂടി അയക്കപ്പെട്ട ആളാണ്. എന്നിട്ട് ഉടനെ തന്നെ അസ്മാഉ ബീവി ചോദ്യത്തിന്റെ ശൈലി മാറ്റി, ഇന്ന മഅശിറുൻ നിസായി മഖ്സൂറാത്തുൻ മഹ്സൂറാത്തുൻ ഖവായിദു ബുയൂത്തിക്കും തുഖ്വാ ശഹവാത്തിക്കും. ഞങ്ങൾ പെണ്ണുങ്ങൾ, ഞങ്ങൾ ദുർബലരാണ്, ഗർഭം ചുമക്കും ഞങ്ങളാണ്, വീട്ടിലെ ജോലികൾ ഞങ്ങൾക്കാണ്, ഇങ്ങനെ ഞങ്ങൾക്ക് കുറെ കഷ്ടപ്പാടുണ്ട്. ഇന്നക്കും മഅശിറു റിജാൽ ഫുള്ളിൽതും അലൈനാ ബിൽ ജുമുഅത്തി വൽ ജമാഅ. നിങ്ങൾക്ക് ജുമാക്ക് പോയാൽ കൂലി കിട്ടും, ജമാഅത്തിന് പോയാൽ കൂലി കിട്ടും. ഇതെന്താ നബി ഇങ്ങനെ പുരുഷന്മാർക്കും സ്ത്രീകളുടെയും കൂടി അയക്കപ്പെട്ട ആളല്ലേ അങ്ങ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂലൊന്ന് ചിരിച്ചു. ഹത്താ റസൂലുള്ളാഹിയുടെ പല്ല് വെളിവാകുന്ന പോലെ ചിരിച്ചു എന്ന് ഹദീസിൽ കാണാം. എന്നിട്ട് റസൂലുള്ളാഹി ചോദിച്ചു, ഹൽ സമിഅതും മഖാല തംറഅത്തിൻ ഖത്തു, ഒരു പെണ്ണ് ഇങ്ങനെ ന്യായം പറയുന്നത് കേട്ടിട്ടുണ്ടോ എന്ന് സ്വഹാബത്തിനോട് ചോദിച്ച് അസ്മാ ബീവിക്ക് ഒരു പിന്തുണ നൽകിയിട്ട് അസ്മാ ബീവിയോട് പറഞ്ഞു, വഅലമി മൻ ഖൽഫകി മിനൻ നിസാ. ആദ്യം തന്നെ അസ്മാ ബീവി പറഞ്ഞു, ഞാനിവിടെ വന്നത് എൻ്റെ അഭിപ്രായം പറയാനല്ല, എൻ്റെ പിന്നിൽ കുറേ പെണ്ണുങ്ങളുണ്ട്, അവർക്കൊക്കെ കുല്ലുഹുന്ന, അവർക്ക് മുഴുവനും എൻ്റെ അഭിപ്രായമാണുള്ളത്. അതുകൊണ്ട് നബിയെ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കൂടിയുള്ള നബിയല്ലേ, അവർക്ക് പള്ളി പോയാൽ കൂലി, ഞങ്ങൾക്ക് കൂലിയില്ലല്ലോ. ഇത് പറഞ്ഞപ്പോഴല്ലാഹുവിൻ്റെ റസൂൽ അസ്മാഉ ബിൻത് അബി യസീദ് റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, വഅലമി മൻ ഖൽഫക മിനൻ നിസാ, നിന്റെ പിന്നിലുള്ള പെണ്ണുങ്ങളോട് നീ അറിയിപ്പ് കൊടുക്കണം. ഇന്ന ഹുസ്ന തബഉലി ഇഹ്ദാ കുന്ന ലിസൗജിഹാ ത്വലബിഹാ മർളാതിഹി വത്തിബാഉ മുവാഫഖതിഹി യഅദിലു ദാലിക കുല്ലി.
വല്ലാത്തൊരു വർത്താനാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാര് മനസ്സിലാക്കണം. എന്താ പറഞ്ഞത്? നിങ്ങൾ വീട്ടിൽ അടങ്ങിയൊതുങ്ങി കഷ്ടത അനുഭവിച്ചുകൊണ്ട് ഇബാദത്തെടുത്ത് വീട്ടിൽ നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ യഅ്ദിലു, അത് തുലനമിക്കും, തുല്യമാകും. ദാലിക കുല്ലിഹി, അപ്പറഞ്ഞ പുരുഷന്റെ ജമാഅത്ത്, ജുമഅ, അതിനൊക്കെ തുല്യമായ കൂലി നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുത്തൊരു ആനുകൂല്യമാണ്. അവർക്ക് വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ അവർക്ക് കൂലി കിട്ടുമെന്നുള്ളത്, പള്ളിയിൽ പോവാൻ അവരോട് കൽപ്പനയില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളാരും പെണ്ണിനെ പള്ളിയിൽ വിടാത്തത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി മുത്തുനബിയുടെ സൗധത്തിൽ വന്നു ഉമ്മു ഹുമൈദിനി സാഇദി റളിയല്ലാഹു അൻഹ വന്നിട്ട് ചോദിച്ചു, നബിയെ, ഞാൻ അങ്ങയുടെ കൂടെ പള്ളിയിൽ ഒന്ന് നിസ്കരിക്കട്ടെ. എൻ്റെ ഉമ്മമാര് ചിന്തിക്കണം, ഏതു പള്ളി? മദീനത്തെ പള്ളി. അവിടെ ആരാ ഇമാമ്? മുത്തു മുഹമ്മദ് മുസ്തഫ. മഅ്മൂമിങ്ങൾ ആരാണ്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. തിരുനബിയുടെ സ്വഹാബത്ത് ഇവിടത്തെ പള്ളിയിൽ, ഈ കൊടിയത്തൂരിലെ പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാൾ മദീനത്തെ പള്ളി നിസ്കരിച്ചാൽ, ഇവിടെ ഒരു റക്അത്ത് നിസ്കരിക്കുന്നു, ആ ഒരു റക്അത്ത് മദീനത്തെ പള്ളിയിലാണെങ്കിൽ 1000 റക്അത്ത് അല്ല 10,000 റക്അത്ത് കൂലി അധികം കിട്ടുന്ന മദീനത്തെ പള്ളി. ഇമാമു മുത്തു റസൂൽ സ്വഹാബത്തിൻ മഅ്മൂമിങ്ങൾ ആ പള്ളിയിൽ വന്ന് നിസ്കരിക്കട്ടെ എന്ന് ഉമ്മു ഹുമൈദിനി സാഇദി റളിയല്ലാഹു അൻഹു ചോദിച്ചു. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് മറുപടി പറഞ്ഞു, മോളെ, നിന്റെ വീടിന്റെ ഉള്ളറയിൽ വെച്ച് നിസ്കരിക്കലാണ് നിനക്കുത്തമം, അതുകൊണ്ട് മടങ്ങിപ്പോകൂ എന്ന് പറഞ്ഞയച്ചു. സ്വഹീഹ ഹദീസാണ്, ഇമാം ബൈഹഖി ഉദ്ധരിച്ച ഹദീസാണ്. നാം മനസ്സിലാക്കണം, ഇങ്ങനെ റസൂൽ കാണിച്ചു തന്നു. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഈ വിഷയത്തിൽ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരുണ്ട്, പെൺമക്കളുണ്ട്. മാ അലിംതു മിൻകുന്ന ഇംറഅതൻ ഖറജത് ഇലാ ജുമഅത്തിൻ വലാ ഇലാ ജമാഅത്തിൻ ഫീ ലൈലിൻ വലാ നഹാർ. റസൂലുള്ളാഹിന്റെ ഭാര്യമാരോ അല്ലെങ്കിൽ പെൺമക്കളോ ആരോ പള്ളിയിൽ പോയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞത് 10 ലക്ഷം ഹദീസ് മനപ്പാഠമാക്കി ഇമാമുന ശാഫിഈയാണ്. നേരാം വണ്ണം 4 ഹദീസ് നിവർന്നു നിന്ന് ചെല്ലാൻ ധൈര്യമില്ലാത്ത മൗലവിമാര് പറയാ എന്ന ഹദീസിലുള്ളത് പെണ്ണിന് പള്ളിയിൽ പോവണമെന്നാ. നമ്മൾ ആര് പറഞ്ഞതാ സ്വീകരിക്കേണ്ടത് സഹോദരിമാരെ? അള്ളാഹുവിന്റെ റസൂൽ. അതുകൊണ്ടാ സ്വഹാബത്ത് ഏത് നിലപാടാ ഇത് സ്വീകരിച്ചത്? അബൂ ബറസ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഫലം യജിദു ഉമ്മ വലദിഹി ഫിൽ ബൈത്തി, വീട്ടിലൊരു പെണ്ണിനെ കാണുന്നില്ല. അപ്പൊ പറഞ്ഞു ഖറജത്തിൽ മസ്ജിദ്, പള്ളിയിലേക്ക് എന്തോ ആവശ്യത്തിന് പോയതാ. വന്നപ്പോൾ സ്വാഹബിഹ, അട്ടഹസിച്ച് ദേഷ്യം പിടിച്ചു. എന്നിട്ട് പറഞ്ഞു ഇന്നല്ലാഹ അമറ കുന്ന യഖിർന ഫി ബുയൂത്തികുന്ന, അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചത് വീട്ടിൽ അടങ്ങിയൊതുങ്ങി ജീവിക്കാനാണ്. വലാ യഅ്തീന മസ്ജിദൻ വലാ യത്തബീന ജനാസത്തൻ. പള്ളിയിൽ പോവരുത്, ജനാസയുടെ പിന്നാലെ പോവരുത്, ഇത് അല്ലാഹു തആല പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് സ്വഹാബി കാർക്കശത്തിന്റെ ശൈലിയിൽ സംസാരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ സ്വഹാബത്ത് പള്ളികൾ നിർമ്മിച്ചു. കാസർഗോഡ് മാലിക് ദിനാർ പള്ളി, കൊടുങ്ങല്ലൂരിലെ പള്ളി, മാടായിലെ പള്ളി. ആ പള്ളികളെല്ലാം നിർമ്മിച്ചപ്പോഴ് അവരുടെ ഭാര്യമാരുണ്ട്, പെൺമക്കളുണ്ട്. അവരെ ആരെയും പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ പള്ളിയിൽ കൊണ്ടുപോകുന്നൊരു പതിവ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല എന്നത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ അവരാരും പെണ്ണിനെ പള്ളിയിൽ കൊണ്ടുപോകാതിരുന്നത്. ഇവിടെയാ നാം മനസ്സിലാക്കേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ പള്ളി കൊണ്ടുപോവാതിരുന്നത്. എന്നാ മുജാഹിദീങ്ങൾ പെണ്ണിനെ പള്ളിയിൽ കൊണ്ടുപോയി പുറത്തിറക്കി. ഇപ്പൊ അവര് ഒരു പുതിയ ആശയത്തിലേക്ക് കൂടെത്തി. കാരണം അവരെ പള്ളിയിലൊക്കെ മറ ഉണ്ടാവും അല്ലേ? മുജാഹിദിന്റെ പള്ളിയിൽ പെണ്ണുങ്ങളും പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ മറയിടും. എന്നാൽ ഇപ്പൊ മുജാഹിദീങ്ങൾ ഒരു പുതിയ ഗവേഷണത്തിലാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് ആ ഗവേഷണം തുടങ്ങിയത്. ആ ഗവേഷണം തുടങ്ങിയ മൗലവി ഇപ്പൊ ജീവിച്ചിരിക്കുന്നില്ല. അയാൾ പറയാ, നമ്മൾ ഈ പള്ളിയിൽ മറടലുണ്ടല്ലോ, ആണിനെയും പെണ്ണിനെയും വേർതിരിച്ചിട്ട് മറടുന്ന പരിപാടി ഉണ്ടല്ലോ, ആ മറടുന്ന ബിദ്അത്ത എന്ന് പറഞ്ഞാൽ അനാചാരാണ്. അതിപ്പോ നമ്മൾ തുടങ്ങിയ ഒരു പരിപാടിയാണ്, അത് ശരിയുള്ള പരിപാടിയല്ല. ഈ മറന്റെ അപ്പുറത്തും അപ്പുറത്താക്കാൻ പറ്റൂല. ഞാൻ 50 കൊല്ലം ഒരു പള്ളിയിൽ ഖത്തീബായി, എന്നിട്ട് ഇന്നെ ഒരു പെണ്ണും കാണില്ല എന്ന് ഒരു മൗലവി പ്രസംഗിക്കുന്നു.
ബുഖാരി മുസ്ലിം. ഈ സന്ദർഭത്തിൽ വരെ നിങ്ങൾ വീട്ടിൽ നിന്ന് നിസ്കരിച്ച ഉത്തമം എന്ന് പറഞ്ഞാൽ അന്നേരം മറ വരട്ടില്ല. ഇത് നമ്മളൊരു വിദ്യാർത്ഥാണ് കേട്ടോ പെണ്ണുങ്ങളെ പ്രത്യേകം കൂട്ടിലും മറന്റെ ഉള്ളിലാക്കിയത്. നേരെ പുരുഷന്റെ പിന്നിൽ തന്നെയാണ് സ്ത്രീകൾക്ക് സ്ഥലം താക്കിയത്. കാരണം ഖത്തീബിനെ കണ്ടേ.
ആ ഖത്തീബിനെ കാണണ്ടേ എന്നിട്ട് അയാൾ പറയുന്നു.
ഇപ്പൊ ഞാൻ ഒരു പള്ളിയിൽ 50 കൊല്ലം ഇമാമ കുത്തുബോധിയാൽ പെണ്ണുങ്ങൾക്ക് ഏതാ നമ്മളെ ഖത്തീബ് എന്ന് അറിയില്ല. ഈ സംവിധാനം തന്നെ വിദാത്ത.